ലാൻഡ് ട്രെഡ്മില്ലിൽ വ്യായാമം ചെയ്യാൻ കഴിയാത്ത ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ സന്ധികളുടെ തേയ്മാനമുള്ളവരിൽ വ്യായാമ പരിശീലനത്തിനുള്ള മാർഗമായി അക്വാറ്റിക് അഥവാ അണ്ടർ വാട്ടർ ട്രെഡ്മിൽ വ്യായാമം പ്രചാരം നേടുന്നു. അക്വാറ്റിക് ട്രെഡ്മില്ലിൽ ഉയർന്ന തോതിലുള്ള അധ്വാനം നേടാൻ നടത്തത്തിന്റെ ദിശയ്ക്ക് എതിർവശത്തേക്കുള്ള വാട്ടർ ജെറ്റുകൾ ഉപയോഗിക്കാം. നടത്തത്തിന്റെ ദിശയിലുള്ള ജലപ്രവാഹങ്ങൾക്ക് വ്യായാമശേഷി കുറവുള്ളവരിൽ ഉത്സാഹം വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമെങ്കിൽ ഉയർന്ന വേഗതയെ പിന്തുണയ്ക്കാനും കഴിയും. അണ്ടർ വാട്ടർ ട്രെഡ്മില്ലിന്റെ ഗുണം ലാൻഡ് ട്രെഡ്മില്ലിൽ സംഭവിക്കുന്നതുപോലെ ശരീരഭാരത്തിന്റെ ഫലമായി സന്ധികളിൽ ആഘാതം ഉണ്ടാകില്ല എന്നതാണ്. ലാൻഡ് ട്രെഡ്മില്ലുകളുടെ കാര്യത്തിലെന്ന പോലെ അക്വാറ്റിക് ട്രെഡ്മില്ലുകളുടെ മോട്ടറൈസ്ഡ്, നോൺ മോട്ടറൈസ്ഡ് രൂപങ്ങൾ ലഭ്യമാണ്. മോട്ടറൈസ് ചെയ്യാത്തവ വില കുറഞ്ഞതാണ്, കാരണം വില കൂടിയ വെള്ളത്തിനടിയിൽ പ്രവർത്തിക്കാവുന്ന മോട്ടോറുകളുടെ ആവശ്യമില്ല. അക്വാറ്റിക് ട്രെഡ്മില്ലുകൾ പോർട്ടബിൾ ആകാം, അല്ലെങ്കിൽ ഇഷ്ടാനുസൃതമായി നിർമ്മിച്ച് ഒരു നീന്തൽക്കുളത്തിൽ ഉറപ്പിക്കാം. ട്രെഡ്മില്ലിൽ നിന്ന് വീഴാനുള്ള സാധ്യതയും മസിലുകൾക്കും എല്ലുകൾക്കുമുള്ള ക്ഷതവും ഒഴിവാക്കാൻ മുതിർന്ന പൗരന്മാർക്ക് അക്വാറ്റിക് ട്രെഡ്മിൽ വളരെ ഉപയോഗപ്രദമാണ്. ക്രമമായ വ്യായാമം പ്രായമായവരിൽ മസിലുകളുടെ പുഷ്ടിയും മൊത്തത്തിലുള്ള ശാരീരികക്ഷമതയും മെച്ചപ്പെടുത്തും. പൊണ്ണത്തടിയുള്ളവർക്കും ചലനവൈകല്യമുള്ളവർക്കും അക്വാറ്റിക് ട്രെഡ്മിൽ ഉപയോഗപ്രദമാണ്. സ്ട്രോക്കിൽ നിന്ന് സുഖം പ്രാപിക്കുന്നവർക്കും അണ്ടർ വാട്ടർ ട്രെഡ്മിൽ ഉപയോഗപ്രദമാണ്, കാരണം അവർക്ക് പലപ്പോഴും ബാലൻസ് കുറവായിരിക്കും അല്ലെങ്കിൽ അവരുടെ ശരീരഭാരം താങ്ങാൻ കഴിയില്ല. ലാൻഡ് ട്രെഡ്മിൽ അക്വാറ്റിക് ട്രെഡ്മിൽ പോലെയല്ല. താപനില, വിസ്കോസിറ്റി, ഹൈഡ്രോസ്റ്റാറ്റിക് മർദ്ദം തുടങ്ങിയ ജലത്തിന്റെ പ്രത്യേകതകൾ കാരണം ഗുണങ്ങളുണ്ടാകാം. നിമജ്ജന വേളയിൽ സംഭവിക്കുന്ന ഹൃദയ സംബന്ധമായ മാറ്റങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. കാലുകളിൽ നിന്ന് നെഞ്ചിലേക്ക് രക്തത്തിന്റെ അളവ് പുനർവിതരണം ചെയ്യുന്നു. എന്നാൽ രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ് എന്നിവയിലെ വർധനവ് ലാൻഡ് ട്രെഡ്മില്ലിൽ നടക്കുന്നതിനെ അപേക്ഷിച്ച് വെള്ളത്തിനടിയിലുള്ള ട്രെഡ്മിൽ നടത്തത്തിൽ കുറവാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.